എല്ലാവരും പറയുന്നത് പോലെ ജീവിതം എന്ന് പറയുന്നത് ഒരു നാടകമാണ് കേട്ടോ. അതിൽ കുടുംബം, സൗഹൃദം, പ്രണയം, കുറേ കഥാപാത്രങ്ങൾ കൂട്ടിയിണക്കിയ കുറേ പേരിങ്ങനെ രംഗത്ത് വരുന്നു, തകർത്ത് അഭിനയിക്കുന്നു, അവർ രംഗം വിട്ടു പോകുന്നു. അതാണ് ആ നാടകത്തിലെ മൂന്ന് കഥാപാത്രങ്ങൾ: കുടുംബം, പ്രണയം, സൗഹൃദം. പക്ഷേ ലാസ്റ്റ് ക്ലൈമാക്സ് ആകുമ്പോൾ ഒറ്റയ്ക്കാകുന്ന സമയത്ത് നമ്മളിങ്ങനെ ചിന്തിക്കും, ചില സീനുകൾ വെട്ടുമാറ്റിയാലോ അല്ലെങ്കിൽ നമ്മൾ തിരുത്തി എഴുതിയാലോ എന്നൊക്കെ ചിന്തിക്കും. ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് ജീവിതത്തിൽ അങ്ങനെ കേട്ടോ. നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നുന്ന പല വ്യക്തികളും നമ്മളിൽ നിന്ന് ചിലപ്പോൾ പിരിഞ്ഞു പോകും. അത് അച്ഛൻ, അമ്മ, മക്കൾ, ഭാര്യ, ഭർത്താവ്, കുടുംബം, ബന്ധുക്കൾ, അതൊക്കെ ആരും ആയിക്കോട്ടെ. പക്ഷേ ലാസ്റ്റ് നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിച്ചു പോകും, അല്ലേ? പക്ഷേ അത് നടക്കില്ല. ഈ നാടകം അങ്ങനെ കേട്ടോ. നമ്മൾ എഴുതാനായിട്ട് പേപ്പർ എഴുതിയിട്ട് നമ്മൾ എഴുതാൻ തുടങ്ങുമ്പോൾ നടക്കാൻ പോകുന്നില്ല. നമ്മളുടെ കണ്ണീര് വീണ് മഷിയാകെ പഴയത് മിച്ചം. അതാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ നാടകം പോലെയാണ്. നമ്മൾ ഈ ഭൂമിയിൽ തകർത്ത് അഭിനയിക്കുന്നു. ഒരുപക്ഷെ എല്ലാവരും നമ്മുടെ കൂടെ നിന്നും ചിന്തിക്കുന്നത് പോലെ നമ്മളെ വിട്ടു പോയേക്കാം. പക്ഷെ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്, നിരാശപ്പെടരുത് കേട്ടോ. ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ച് തള്ളി പറഞ്ഞോ അവരൊക്കെ മുമ്പിൽ നമ്മളെ ജീവിച്ച് കാണിക്കണം, ജയിച്ച് കാണിക്കണം. ജീവിതം ഒന്നേ ഉള്ളൂ. അത് തോറ്റു കൊടുക്കാനല്ല, മറിച്ച് ഉയർത്തെഴുന്നേൽക്കാനുള്ളതാണ്, ജയിച്ച് കാണിക്കാനുള്ളതാണ് കേട്ടോ.